നമസ്തേ. ഈ നവരാത്രി കാലത്ത് പ്രഥമ ഉദയം മുതൽ, അതായത് 2025 സെപ്റ്റംബർ 22 ഉദയം മുതൽ ദശമി ഉദയം വരെ, വിജയദശമി ഉദയം വരെ, അതായത് ഒക്ടോബർ 2 ഉദയം വരെ kolathur Advaithashramam ത്തിൽ അഖണ്ഡ ലളിതാ സഹസ്രനാമ അർച്ചന നടക്കുകയാണ്. കോടി അർച്ചന എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ധാരാളം സജ്ജനങ്ങൾ ഇതിൽ സംബന്ധിക്കാൻ തയ്യാറായി നിൽക്കുന്നു ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ. സജ്ജന സമൂഹത്തോട് അറിയിക്കാനുള്ളത്, ഈ നവരാത്രി സമാചരണ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാം വൈയക്തികമായ ഉപാസനകളിലൂടെ വ്രതപാലനങ്ങളിലൂടെ സൂക്ഷ്മശക്തിയെ സ്വരൂപിക്കുന്നതോടൊപ്പം നമ്മൾ ഒത്തൊരുമിച്ച് അതിശ്രേഷ്ഠമായ ലളിതാ സഹസ്രനാമ അർച്ചന ഒത്തൊരുമിച്ച് ചെയ്യുമ്പോണ്ടാവുന്ന ആ ഒരു സാമാജികമായ സൂക്ഷ്മശക്തി സംഭരണം അത് വളരെ പ്രധാനമാണ്. കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യപരിപാടി വെച്ചിട്ടുള്ളത്. അനേക സജ്ജനങ്ങൾ ഒത്തൊരുമിച്ച് അർച്ചന ചെയ്യുമ്പോണ്ടാവുന്ന ആ ദിവ്യമായ അന്തരീക്ഷത്തിൽ വന്ന് പങ്കുചേർന്ന് ആ ഒരു ധന്യത അനുഭവിക്കാൻ, ആ അർച്ചനയുടെ സന്ദർഭത്തിൽ സാന്നിധ്യം കൊണ്ട് തന്നെ ആ ഒരു ധന്യതയെ, അനുഗ്രഹത്തെ നേടാൻ എല്ലാ സജ്ജനങ്ങളെയും പ്രത്യേകം പ്രത്യേകമായിട്ട് Advaithashramam ത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പകല് 10 അർച്ചനകളും രാത്രിയിൽ 10 അർച്ചനകളും ആ വരിക. അങ്ങനെ 10 ദിവസം മൊത്തം 200 അർച്ചനകൾ ചുരുങ്ങിയത് വരും. ചിലപ്പോൾ അത് ഒരു 210 വരെ പോയെന്ന് വരാം. പക്ഷേ 200 അർച്ചന എന്തായാലും വരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ സജ്ജനങ്ങൾക്ക് പങ്കുചേരാം. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവരൊക്കെ ആശ്രമമായിട്ട് മുൻകൂട്ടി ബന്ധപ്പെടുക. ഇനി അർച്ചനയിൽ പങ്കെടുക്കാൻ വയ്യ എന്നുണ്ടെങ്കിലും ആ ഒരു ദിവ്യയജ്ഞം നടക്കുന്ന സന്ദർഭത്തിൽ ആശ്രമ പരിസരത്ത് എത്തിച്ചേരുക. എല്ലാവരെയും ഹർദ്ദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നമസ്കാരം.